എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത മക്കളെ, കൊക്കുകളുടെ എന്താണെന്ന് പറഞ്ഞത്. ഈ വിദേശത്ത് നിന്ന് വന്നിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട് എൻജോയ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ദേശാടന പക്ഷികളാണ്. ദേശാടന പക്ഷികളിൽ പല രീതിയിലുള്ള പക്ഷികളും ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ വരാറുണ്ട്. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലധികം ദേശാടന പക്ഷികൾ വന്നിട്ട് ഈ കൃഷികളൊക്കെ, നെൽകൃഷിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചവിട്ടി ആകെ ആകെ നാശാക്കും. ഇപ്പോഴൊന്നും ഇവരെ ഉപദ്രവിക്കാൻ പറ്റാത്തതിനാൽ ആരും ഇതിനെ കൊല്ലാരോ കൊല്ലണ പരിപാടിയൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചിലവർ പണ്ടത്തെ കാലത്തൊക്കെ ഇവരെ ആൾക്കാർ വെടിവെച്ചിട്ടും പിന്നെ അതുപോലെ കെണി വെച്ചൊക്കെ പിടിച്ചിട്ട് കഴിച്ചിരുന്നു. ഇപ്പോൾ അത് നമുക്ക് പറ്റാത്ത കാരണം അത് നമ്മൾ അവരെ ഉപദ്രവിക്കാറില്ല. അതുകൊണ്ട് അവർക്ക് അത്രത്തോളം പേടിയുമില്ല. നമ്മളെ അടുത്ത് തന്നെ ഇങ്ങനെ വന്ന് നമ്മളെ ചികിത്സിച്ചിങ്ങനെ നിൽക്കും. പിന്നെ അത്രയും നമ്മൾ ആട്ടി പായിച്ചു കഴിഞ്ഞാലും പിന്നെ അതേപോലെ അവിടെ തന്നെ വരും. ഇത് ഇത്തരത്തിലധികം ഇവിടെ വരാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് കുഞ്ഞ് ചെറിയ ചെറിയ മീനുകളുണ്ട്. അപ്പോൾ ആ മീനുകളെ ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചില കൊക്കുകളൊക്കെ അവർ ഈ ഞൗഞ്ഞി പോലത്തെ അങ്ങനെയുള്ള പ്രാണികളും അങ്ങനത്തെ ഒക്കെ പലരും പല രീതിയിലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എരണ്ടകളുണ്ട്, അതുപോലെ ചെറിയ ചെറിയ പ്രാവുകളെ പോലത്തെ ഉണ്ട്. കറക്റ്റായിട്ടെല്ലാം അതിൻ്റെ പേരറിയില്ല. പക്ഷേ ഒരുപാടുണ്ട്. ഇത് കണ്ണ് നിറഞ്ഞ് കണ്ടിട്ട് എനിക്കിങ്ങനെ ഒരുപാട് നേരം ഞാൻ അവിടെ ഇരുന്നു. ഇവരെ ശബ്ദവും പിന്നെ അതുപോലെ ഇവരെ ആ ഭക്ഷണം കഴിക്കുന്ന രീതിയും ഒക്കെ കണ്ടിട്ട് നല്ല ഇങ്ങനെ കണ്ടിരിക്കാനൊരു വളരെയധികം രസമാണ്. പക്ഷേ നമുക്ക് നെൽകൃഷി ചെയ്യാൻ അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തരി മണി നെല്ല് പോലും അവിടെ ഇല്ലാത്ത രീതിയിൽ ഇവർ പറക്കി കൊണ്ടുപോകും. അതുപോലെ ഞാറ് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാകെ ചവിട്ടി ആകെ നശിപ്പിക്കും. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ഇപ്പോൾ ഈ പടവൊക്കെ പൊട്ടിയിട്ട് വെള്ളമൊക്കെ ആകെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വറ്റിച്ചിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇതൊക്കെ കാണുമ്പോൾ ഓൾറെഡി ലേറ്റ് ആവുകയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും ഇതൊക്കെ ഈ ഒരു ഇതുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പം എന്തായാലും നമുക്കിത് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല. കൃഷി എന്തായാലും ചെയ്യണം. ചെയ്യാതിരിക്കാൻ നമുക്കതൊരു ടൈം കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടൈമൊക്കെ വിട്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൃഷിയോട് ഇതൊക്കെ വിട്ടുപോകും. എന്താ കാരണം വെച്ചാൽ അവിടെ നിന്ന് നമുക്ക് പിന്നെ മഴയാവും. അപ്പം അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും. അങ്ങനെ ഒരു 160 ദിവസത്തിൻ്റെ ഒരു ഇത് ആണ് നമുക്ക് കൃഷി ചെയ്യുമ്പോൾ വരിക ആ ടൈം. പിന്നെ ഒരുപാട് ചെറുമീനുള്ള കാരണമാണ് എത്രത്തോളം ചെറുമീനാണ് ഇവിടെ ഉള്ളതെന്ന് പറയുക. ആ ചെറുമീനെ തിന്നാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തോരം എന്ന് പറയുക, എങ്ങനെ ഇതിനെ നമുക്ക് പറഞ്ഞാൽ തീരില്ല. അത്രത്തെ അധികം ഇവിടെ ഈ കൊക്കുകൾ വന്നിരുന്നിട്ട് ഇവരെ ഇങ്ങനെ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ഇതാണ്. പക്ഷെ നല്ല കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കാൻ. നമുക്ക് എത്രത്തോളം നമ്മൾ കണ്ടിരുന്നാലും നമുക്ക് മതി വരില്ല. അത്രത്തോളം അധികം ഇവിടെ ഇങ്ങനെ ദേശാടന പക്ഷികൾ വരുന്നുണ്ട്. പിന്നെ പല പല വെറൈറ്റി പക്ഷികളിലൊക്കെ കാണാം കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ അത് ഇത്രത്തോളം ചില സമയത്ത് നല്ല കൂട്ടമായിട്ടൊക്കെ വന്നിരിക്കുകയൊക്കെ ചെയ്യും.
അപ്പോൾ അങ്ങനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ സമയത്ത് ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് ഇത്തരത്തിലുള്ള കുറേ പക്ഷികളിലൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്നാലും വലിയ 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 പക്ഷികളൊക്കെ ഇവിടെ ധാരാളം ഉണ്ട്. ഇപ്പോൾ അവിടെ കറുത്ത് കാണുന്നതൊക്കെ എരണ്ടകൾ എന്ന് പറയും. അങ്ങനെ കാക്കരണ്ട പറയും. ആ എരണ്ടയാണ്. നിങ്ങളുടെ നാട്ടിലെന്താ പറയണമെന്ന് എനിക്കറിയില്ല. എന്നാലും ഒരുപാട് ഈ പക്ഷികളിനെയും കാര്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നമ്മളെ കൂടെ പോരുക. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളുടെ സ്വന്തം rashid fardan. ബൈ.